നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. സ്വതന്ത്രവും നീതിയുക്തവുമായി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ മാറിയിരിക്കുന്നു. അതായത്, ബി ജെ പിക്ക് കുട പിടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമുക്കുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ബി ജെ പി ഇതുവരെ അധികാരത്തിലെത്തിയതെന്ന കാര്യം പച്ചയായ സത്യമാണ്. അതുകൊണ്ട് തന്നെ വിവാദങ്ങളും വിമർശനങ്ങളും ഏറി ഒടുവിൽ രാജിവെച്ച് പടിയിറങ്ങുകയായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. എന്നാൽ അതുകൊണ്ടൊന്നും ബി ജെ പിക്ക് മതിയായില്ല. ബി ജെ പിയുടെ അട്ടിമറികൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അർദ്ധരാത്രിയിൽ തന്നെ ബി ജെ പി നിയമിക്കുകയായിരുന്നു. അങ്ങനെ നിയമിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്നു ഗ്യാനേഷ് കുമാർ. എന്നാൽ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നിട്ട് പോലും തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറി ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കോൺഗ്രസിന്റെ ചോദ്യങ്ങൾക്ക് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. എല്ലാ തരത്തിലും മൗനമായി മാത്രം നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനുമെതിരെയുള്ള വിമർശനങ്ങൾ തുടരുകയാണ്. അതായത്, തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇപ്പോൾ രാജ്യസഭാ എം പി കപിൽ സിബൽ. കുറെ കാലമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന്റെ കയ്യിലാണെന്ന് പറഞ്ഞ അദ്ദേഹം ഈ രീതി തുടർന്നാൽ അത് ജനാധിപത്യമല്ല, പകരം അതിനെ തകിടം മറിക്കുന്ന തട്ടിപ്പാണെന്നും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറെ കാലമായി സർക്കാരിന്റെ കയ്യിലാണ്. ജനാധിപത്യം ഇതുപോലെ തുടരുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന് വേണ്ടി ലോബിയിങ് നടത്തി മുന്നോട്ട് പോവുകയും ചെയ്താൽ അതിന്റെ ഫലം തീർച്ചയായും നമ്മുടെ മുമ്പിലെത്തും. ഈ രീതി തുടരുകയാണെങ്കിൽ അത് ജനാധിപത്യമാവില്ല, പകരം കൊടിയ കാപട്യമാകും. കുറെ വർഷങ്ങളായി നമ്മൾ സംശയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്താണ് താഴെത്തട്ടിൽ നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെയായിരുന്നു കപിൽ സിബൽ വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള സന്ദേഹം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു. എല്ലാ സംസ്ഥാനത്തെയും വോട്ടർ പട്ടികയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുകയാണ്. മഹാരാഷ്ട്രയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വോട്ടർ ലിസ്റ്റിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ സജീവമാകുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിനെ കുറിച്ച് ചർച്ച വേണമെന്ന് മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളും ആവശ്യമുന്നയിച്ചിട്ടും നടക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം trinamoolcongress എം പി സൗഗത റോയിയും വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ആധികാരികതയിൽ കടുത്ത സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടത്തിയതായി പറയപ്പെടുന്ന ക്രമക്കേടിന്റെ അടുത്ത പതിപ്പുകൾ അടുത്ത വർഷം നടക്കുന്ന പശ്ചിമ ബംഗാൾ, അസം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരീക്ഷിക്കാൻ ഒരുങ്ങുന്നതായും സൗഗത റോയ് ചൂണ്ടിക്കാട്ടി. മുഴുവൻ വോട്ടർ ലിസ്റ്റും പൂർണ്ണമായും കുറ്റമറ്റതാക്കണമെന്നും പറഞ്ഞ റോയ് വോട്ടർ ലിസ്റ്റുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടു.